Kottayam government nursing കോളേജിന്റെയും ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പേരൂർ സെന്റ് സെബാസ്റ്റ്യൻ യുപി സ്കൂളിൽ ആരോഗ്യ ബോധവൽക്കരണ ക്യാമ്പയിൻ ഒപ്പം 2024 എന്ന പരിപാടിയുടെ ഭാഗമായി നാടകവും ബോധവൽക്കരണ ക്ലാസും നടത്തി. കോട്ടയം government nursing college principal doctor Sulekha A ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം എംഎംഒ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഏറ്റുമാനൂർ FHC health supervisor Jayan K A, Peroor saint Sebastian's UP school head mistress reverend sister Leena, Peroor JHI Nisha A J എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ചടങ്ങിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ പി ജി ശ്രീനിവാസൻ, ബിജു എസ് നായർ എന്നിവർ പങ്കെടുത്തു.
ഇവിടെ ഇതിനു മുമ്പ് സംസാരിച്ച് മാഡം പറഞ്ഞ എന്താ? Prevention is better than cure, അല്ലേ? അസുഖം വരുന്നതിന് മുമ്പായി നമ്മൾ നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ വരുത്തി, അല്ലെങ്കിൽ നല്ല ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് അസുഖങ്ങളെ പരമാവധി ദൂരെ നിർത്തുക എന്നുള്ളതാണ് അതിനൊരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ എംബിബിഎസിന് പഠിക്കുവാണെങ്കിലും ബിഎസ്സി നഴ്സിംഗിന് പഠിക്കുവാണെങ്കിലും കമ്മ്യൂണിറ്റി ഹെൽത്ത് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി മെഡിസിൻ എന്നാണ് ഞങ്ങളതിനെ, ആ സബ്ജക്റ്റിനെ പറയുന്നത്. നഴ്സിംഗിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് എന്നാണ് തോന്നുന്നു, അല്ലേ? ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ സമൂഹത്തെ ആദ്യം അറിയണം.
I4U news, Ettumanoor.